Hi friends, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ദിവസം ഏഴ് മണിക്ക് വരുന്ന sale പോസ്റ്റ് വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എന്തെങ്കിലും pets വിൽക്കാനുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വീഡിയോസും ഡീറ്റെയിൽസും അയച്ചു തരാവുന്നതാണ്. മറ്റൊരു ചാർജും ഈടാക്കാതെ തന്നെ ഞങ്ങൾ ഫ്രീ ആയിട്ട് ഈ പോസ്റ്റ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ സപ്പോർട്ടും കൂടെ ചെയ്യുക. ദിവസവും ഈ വീഡിയോ കിട്ടുന്നതിനായിട്ട് ബെല്ലൈക്കൺ.
അപ്പൊ നമുക്ക് കോൺ നമ്പർ വൺ നോക്കാം. കോൺ നമ്പർ വണ്ണിൽ നമുക്ക് സെയിലിൽ വന്നിട്ടുള്ളത് കുറച്ച് ആഫ്രിക്കൻ ലവ് ബേർഡ്സിന്റെ ബാച്ചുകളാണ് ഇന്ന് സെയിലിന് വന്നിട്ടുള്ളത്. നിലവിൽ മൂന്നെണ്ണമാണ് നമുക്കിപ്പോൾ സെയിലിനുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രമാണ്. അപ്പൊ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അറുന്നൂറ് രൂപയാണ്. അപ്പോൾ അതുകൂടാതെ തന്നെ നമുക്കിവിടെ ഓൾ kerala ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. ഈ സ്ക്രീനിൽ കാണുന്ന പോലെ നല്ല ക്യൂട്ട് ആൻഡ് ആക്റ്റീവ് ആയിട്ടുള്ള ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ആണ്. അപ്പോൾ നിങ്ങളിത് വാങ്ങാൻ വേണ്ടി നോക്കുന്നവരാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് കോൺ നമ്പർ ടു നോക്കാം. കോൺ നമ്പർ ടൂവിൽ നമുക്കിന്ന് സെയിൽ വന്നിട്ടുള്ളത് അടിപൊളി പപ്പീസ് ആണ്. ഇത് വന്നിട്ട് പഗ്ഗിന്റെ ഫീമെയിലും മെയിലും ആണ് നമുക്കിന്ന് സെയിൽ വന്നിട്ടുള്ളത്. മുപ്പത്തി ആറ് ദിവസമായി പ്രായം. അതുകൂടാതെ തന്നെ നമുക്കിവിടെ ഓൾ kerala ഡെലിവറിയും അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ലൊക്കേഷൻ വന്നിട്ട് കാലിക്കറ്റ്. അപ്പോൾ ഈ ക്യൂട്ട് ആൻഡ് ആക്റ്റീവ് ആയിട്ടുള്ള പഗ്ഗിന്റെ puppy വാങ്ങാൻ നിങ്ങൾ നോക്കി നടക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായി നമുക്ക് കോൺ നമ്പർ ത്രീ നോക്കാം. കോൺ നമ്പർ ത്രീയിൽ നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത് വൈറ്റ് ഫിഞ്ചേഴ്സ് ആണ് നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് അഡൽട്ടും സെമി അഡൽട്ടും നമുക്കിപ്പോൾ അവൈലബിൾ ഉണ്ട്. ഏകദേശം ഒരു അൻപത് പീസോളം നമുക്കിപ്പോൾ സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വന്നിട്ട് ഒരു പീസിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം ബാലരാമപുരം. അത് കൂടാതെ തന്നെ നമുക്കിത് ഓൾ kerala ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ നല്ല ക്യൂട്ട് ആൻഡ് ആക്റ്റീവ് ആയിട്ടുള്ള ഫിഞ്ചേഴ്സ് ഒക്കെ വാങ്ങാൻ നിങ്ങൾ നോക്കുന്നവരാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായി കോൺ നമ്പർ ഫോറിൽ നമുക്കിത് സെയിൽ വന്നിട്ടുള്ളത് സൺകുണൂർ ആണ്. ഇത് വന്നിട്ട് സൺകുണൂറിന്റെ ഹാൻഡ് ഫീഡ് ചിക്സ് ആണ് നമുക്കിത് സെയിലിന് വന്നിട്ടുള്ളത്. നിലവിൽ ഒരെണ്ണമാണ് സെയിലിനുള്ളത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ നല്ല പ്ലേഫുൾ ആൻഡ് ആക്റ്റീവ് ആയിട്ടുള്ള ഒരു സൺകുണൂറാണ് നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം ബാലരാമപുരം. അതുകൂടാതെ തന്നെ നമുക്ക് ഓൾ kerala ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ആക്റ്റീവ് ആയിട്ടുള്ള ഈ സൺകുണൂർ ഹാൻഡ് ഫീഡ് ചിക്സ് ഒക്കെ നിങ്ങൾ വാങ്ങാൻ വേണ്ടി നോക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
അടുത്തായിട്ട് കോൺ നമ്പർ ഫൈവിൽ നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത് ഫ്ലൈയിങ് ഡക്സുകളാണ്. ഇത് വന്നിട്ട് ബ്ലാക്ക് ഫ്ലൈയിങ് ഡക്കാണ് ഇന്ന് സെയിലിന് വന്നിട്ടുള്ളത്. ഒരു മെയിലും രണ്ട് ഫീമെയിലാണ് ഉള്ളത്. ആറു മാസമായി പ്രായം. പ്ലേസ് വന്നിട്ട് ചേർത്തലയാണ്. നമുക്കിവിടെ ഓൾ kerala ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്.
അതുകൂടാണ്ട് ഇതിന്റെ പ്രൈസ് വന്നിട്ട് മെയിലിന് വന്നിട്ട് എഴുന്നൂറ് രൂപയും ഫീമെയിലിന് അറുന്നൂറ് രൂപ വെച്ചാണ് ചോദിക്കുന്നത്.
അപ്പോൾ ഈ ഫ്ലൈയിങ് ഡക്കൊക്കെ വാങ്ങാൻ നിങ്ങൾ നോക്കുന്നവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് കോൺ നമ്പർ സിക്സ് നോക്കാം. കോൺ നമ്പർ സിക്സിൽ നമുക്കിന്ന് sale വന്നിട്ടുള്ളത് കുറച്ച് ഫാൻസി കോഴികളുടെ കളക്ഷൻസ് ആണ് ഇന്ന് സെയിലിന് വന്നിട്ടുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രമാണ്. നമുക്കിവിടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ഇല്ല. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ബ്രഹ്മയ്ക്കാണെങ്കിൽ ഏഴായിരം രൂപയും ബാക്കി കാണുന്ന എല്ലാ ഫാൻസി കോഴികൾക്കും രണ്ടായിരം രൂപ വെച്ചാണ് ചോദിക്കുന്നത്. ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ നല്ല ആക്റ്റീവ് ആൻഡ് പ്ലേഫുൾ ആയിട്ടുള്ള ഫാൻസി കോഴികളാണ് നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഫാൻസി കോഴിയൊക്കെ വാങ്ങാൻ വേണ്ടി നോക്കി നടക്കുന്നവരാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായി കോൺ നമ്പർ സെവനിൽ നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത് ആടാണ് സെയിലിനുള്ളത്. ഇതിന്റെ ഇനം വന്നിട്ട് ഷേറ ബീറ്റിന്റെ ആടാണ്. ഇത് വന്നിട്ട് ആദ്യത്തെ ചിനയ്ക്ക് വേണ്ടി ക്രോസ് ചെയ്തതാണ്. അതുകൂടാണ്ട് തന്നെ ലൊക്കേഷൻ വന്നിട്ട് പാലക്കാട് വാണിയംകുളം. നമുക്കിവിടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ഇല്ല, ചെന്നെടുക്കേണ്ടി വരും. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് പതിമൂന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ നിങ്ങൾ ഈ ആട് നിങ്ങൾ വാങ്ങാൻ വേണ്ടി നോക്കുന്നവരാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പൊ നാളെ ഇതേ സമയം വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.